നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇനി ഒരു വെടിയുണ്ടെങ്കിലും തങ്ങളുടെ നേർക്ക് വന്നാൽ അതിനുള്ള മറുപടി നൽകുന്നത് ഷെല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. തകർത്ത് തരിപ്പണമാക്കുമെന്ന ഭീഷണിയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithshah Pakistan ഭീകരർക്ക് നൽകിയിരിക്കുന്നത്. ഒരു ഭീകരനും ഇനി ജീവനോടെ ഇന്ത്യയിൽ നിന്നും പുറത്തു പോകില്ല. ജമ്മുകാശ്മീരിലാണ് ഭീകരർക്ക് മുന്നറിയിപ്പുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി രംഗത്ത് വന്നത്. ഭീകരവാദികളെയും കല്ലെറിയുന്നവരെയും ജയിൽ മോചിതരാക്കില്ല എന്നുള്ള ആഹ്വാനമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയത്. ഭീകരവാദത്തെ പാതാളത്തിലേക്ക് അടക്കം ചെയ്യുമെന്നും ഇത് തുടച്ചു നീക്കുന്നതുവരെ Pakistan ഉമായി ഒരു സന്ധി സംഭാഷണത്തിനും തങ്ങളില്ല എന്നാണ് amithshah ശപഥം ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ച ജമ്മുവിലെ നൌഷേരയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലാണ് അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചത്. സർക്കാർ രൂപവൽക്കരണത്തിന് ശേഷം ഭീകരവാദികളെയും കല്ലെറിയുന്നവരെയും ഒക്കെ തന്നെ ജയിൽ മോചിതരാക്കുകയാണ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് വേണ്ടത്. ഫറൂഖ് അബ്ദുള്ള ജമ്മു മലനിരകളിലെ ഭീകരവാദത്തിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത് ഇന്ത്യ ഭരിക്കുന്നത് മോദി സർക്കാരാണ്. ഭീകരവാദത്തെ പാതാളത്തിലേക്ക് അടക്കം ചെയ്യുമെന്നും ഒരു ഭീകരവാദിയെയും മോചിപ്പിക്കില്ല എന്നുമാണ് amithshah എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഭീകരവാദം തുടച്ചു നീക്കുന്നത് വരെ Pakistan ഉമായി ഒരു സംഭാഷണവുമില്ല എന്ന് രാഹുൽ ഗാന്ധിയോടും ഫറൂഖ് അബ്ദുള്ളയോടും തനിക്ക് പറയാനുണ്ട്. യുവാക്കളെ സിംഹങ്ങളെന്ന് വിശേഷിപ്പിച്ച amithshah അവരോടാണ് തനിക്ക് സംസാരിക്കേണ്ടതെന്നും Pakistan ഓടല്ലെന്നും കൂട്ടിച്ചേർത്തു. അതിർത്തി പ്രദേശങ്ങളുടെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച ഭൂഗർഭ നിലവറയുടെ ആവശ്യമില്ലെന്നും amithshah തന്നെ എടുത്തു പറഞ്ഞു. അതിർത്തിക്കപ്പുറത്തേക്ക് വെടിവെക്കാൻ ആർക്കും അധികാരമില്ലെന്നും അങ്ങനെ വെടിവെച്ചാൽ ഷെല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇനി മറുപടി നൽകുമെന്നുമാണ് amithshah പറഞ്ഞത്. മൂന്ന് ഘട്ടങ്ങളായുള്ള jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. സെപ്റ്റംബർ പതിനെട്ടിനാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് എന്നീ തീയതികളിലാണ് ഇനിയുള്ള രണ്ട് ഘട്ടങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒക്ടോബർ നാലിനാണ് വോട്ടെണ്ണൽ. സംവരണത്തെക്കുറിച്ചുള്ള എൻ സി കോൺഗ്രസ് നേതാക്കളുടെ പരാമർശങ്ങളെയും അദ്ദേഹം ആക്ഷേപിച്ചു. പഹാരികൾ, ഗുജറുകൾ, ദളിതുകൾ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവരുൾപ്പെടെയുള്ളവരുടെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് നൽകുന്ന സംവരണത്തെ തൊടാൻ ആരെയും അനുവദിക്കില്ല. സംവരണത്തിന്റെ ആവശ്യമില്ലെന്നാണ് രാഹുൽ ഗാന്ധി അടക്കം പറയുന്നതായും amithshah കുറ്റപ്പെടുത്തി.